നമുക്കറിയാം, രണ്ടാം ലോക മഹായുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹിറ്റ്ലർ ലക്ഷക്കണക്കിന് ജൂതന്മാരെയാണ് പിടിച്ചുകൊണ്ടുപോയി ഗ്യാസ് ചേമ്പറുകളിലും മറ്റും ഇട്ട് കൊന്നുകളഞ്ഞത്. ഏകദേശം പത്ത് ലക്ഷത്തോളം ജൂതന്മാർ കൊല്ലപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമുക്കറിയാം, ഈ ജർമ്മനിയുടെ പല ഭാഗത്തുനിന്നും ജർ പിന്നീട് ജർമ്മൻ സൈന്യം പിടിച്ചടക്കിയിട്ടുള്ള പല രാജ്യങ്ങളിൽ നിന്നുള്ള ജൂതന്മാരെ ഈ ഓട്സ്വിച്ച് പോലെയൊക്കെയുള്ള ഈ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലേക്ക് കൊണ്ടുപോവുകയും അവിടെ ഗ്യാസ് ചാമ്പറുകളിലേക്ക് പറഞ്ഞയക്കുകയും അവിടെയുള്ള വിഷബാധകം ശ്വസിച്ച് അവർ മരണമടയുകയും ആ ശവങ്ങളെ നേരെ ഈ ഫർണസിലേക്ക് ഇട്ടിട്ട് അല്ലെങ്കിൽ അവരെ കത്തിക്കുന്ന സ്ഥലത്തേക്ക് ഇട്ട് അവരെ കത്തിച്ച് കരിച്ച് കളയാണ് ചെയ്തതെന്നുള്ള കാര്യം നമുക്കറിയാം. ഇത് സോവിയറ്റ് ചെമ്പട ജർമ്മനിയെ കീഴടക്കുന്നത് വരെ ലോകത്തിലുള്ള ഒരു രാജ്യങ്ങളും ഈ ഒരു കാര്യം അറിഞ്ഞില്ല എന്നുള്ളതാണ് പറയപ്പെടുന്നത്. സോവിയറ്റ് ചെമ്പട അവിടെ കയറി ഈ പറയുന്ന കോൺസെൻട്രേഷൻ ക്യാമ്പ് ക്യാമ്പുകളൊക്കെ പിടിച്ചടക്കുമ്പോൾ അവിടെ നിന്നാണ് അവിടെ നിന്ന് ബാക്കിയുള്ള ആൾക്കാർ രക്ഷപ്പെട്ട ആളുകളോട് ചോദിക്കുമ്പോഴൊക്കെയാണ് ഇങ്ങനൊരു കാര്യം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു കാര്യം അറിയുന്നത്. എന്നാൽ ഇന്ന് ടെലിവൈസ്ഡ് ആയിട്ട് അത് ആ അതിൻ്റെ പ്രാരംഭഘട്ടം മുതൽ ഒരു ജനോസൈഡിനെ ലോകം കണ്ടുകൊണ്ടിരിക്കുന്ന ലോകം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പറഞ്ഞു വരുന്നത് പലസ്തീനിൽ നടക്കുന്ന വംശഹത്യയെക്കുറിച്ചാണ്. നമുക്കറിയാം, ഒക്ടോബർ സെവനിൽ ഹമാസ് നടത്തിയ അറ്റാക്ക് മുതലാണ് ഇത് ഇത്രയും ഒരു എസ്കലേഷനിലേക്ക് എത്തിയത്. എസ്കലേഷൻ എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇസ്രായേലിൻ്റെ ക്രൂരമായിട്ടുള്ള ഈ ആക്രമണങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത് അവിടെ മുതലാണ്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ മുപ്പതുകൾ മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു പ്രശ്നമാണ് ഇത്ര വർഷമായിട്ടും നൂറ് നൂറുകണക്കിന് നൂറ് വർഷങ്ങളധികമായിട്ട് പോലും ഇപ്പോഴും നിലനിന്ന് പോകുന്നു എന്നുള്ള കാര്യം നമുക്കറിയാൻ പറ്റും. നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെയും അതേപോലെ തന്നെ ഫേസ്ബുക്ക്, ട്വിറ്റർ, ഇൻസ്റ്റഗ്രാം പോലെയുള്ള എല്ലാ മാധ്യമങ്ങളിലൂടെ നമ്മൾ എന്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. രണ്ടാം ലോക മഹായുദ്ധം നടന്ന സമയത്ത് നമ്മളിതൊന്നും കണ്ടില്ല, ലോകം അത് അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ ഇന്ന് ലോകം അറിഞ്ഞിട്ടും അതിനെതിരെ ഒരു ചെറുവിരൽ അനക്കുന്നില്ല എന്നുള്ളതാണ്. ചെറിയ ചെറിയ പ്രതിഷേധങ്ങൾ, അതും ലോക ഭരിക്ക് ലോകം ഭരിക്കുന്ന അല്ലെങ്കിൽ രാജ്യങ്ങൾ ഭരിക്കുന്ന ഈ പറയുന്ന ഭരണാധികാരികളിൽ നിന്നുള്ള പ്രതിഷേധം ഉണ്ടാവുന്നില്ല എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. ഇവിടെയുള്ള ജനങ്ങളും ഇവിടെയുള്ള ആളുകളുമാണ് അതിനെതിരെ പ്രതികരിക്കുന്നത്. പക്ഷേ ഇസ്രായേലിനെ ഇത് ഇത് അവസാനിപ്പിക്കുന്ന രീതിയിലേക്ക് ഒരു ഒരു രണ്ട് രാജ്യങ്ങൾ രൂപീകരിക്കുന്ന തലത്തിലേക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന ജനോസൈഡും ഈ പറയുന്ന അതിക്രമവും അധിനിവേശം ഇസ്രായേലിനെ കൊണ്ട് നിർത്തിപ്പിക്കുന്ന രീതിയിലേക്കുള്ള ഒരു തരത്തിലുള്ള മുന്നേറ്റങ്ങളും എവിടെയും സംഭവിക്കുന്നില്ല എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ ഇടക്കാണ് ഇപ്പം നമുക്ക് കാണാൻ പറ്റും, ഈ കഴിഞ്ഞ ജനറൽ അസംബ്ലിയിൽ nethanyahuവിൻ്റെ ഒരു ഒരു പ്രസംഗം വരുന്ന സമയത്ത് അത് ആ ഒരു സദസ്സിനെ nethanyahu അഡ്രസ്സ് ചെയ്യുന്ന സമയത്ത് ലോ ലോകത്തിന്നേ വരെ കാണാത്ത രീതിയിൽ യു എൻ ജനറൽ അസംബ്ലിയിൽ nethanyahuവിനെ കൂകി വിളിച്ചുകൊണ്ട് ഒരുപാട് രാജ്യങ്ങൾ ആ ഒരു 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 ഒക്കേഷൻ ബഹിഷ്കരിച്ചുകൊണ്ട് ഇറങ്ങി പോകുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് മുന്നേ നടന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു മൂവ്മെന്റ് എന്ന് പറയുന്നത് ഇപ്പോൾ യു കെ പോലെയുള്ള രാജ്യങ്ങൾ, യു കെ, ഓസ്ട്രേലിയ, കാനഡ പോലെയുള്ള രാജ്യങ്ങളൊക്കെ പലസ്തീനെ പലസ്തീനെ ഒരു രാജ്യമായി അംഗീകരിച്ചു എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുള്ള കുറച്ച് കുറച്ച് ന്യൂസും അല്ലെങ്കിൽ പുതിയ ഉണ്ടായിട്ടുള്ള ഒരു ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് ഈ ഒരു കാര്യമാണ്.
അപ്പോൾ ഇങ്ങനെ പലസ്തീനെ ഒരു രാജ്യമായിട്ട് ഇവർ അംഗീകരിച്ചു എന്ന് വിചാരിച്ചിട്ട് പലസ്തീന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു നേട്ടം ഇതിലുണ്ടോ? അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാതലായിട്ടുള്ള ഒരു മാറ്റം വരുത്തുന്ന രീതിയിലുള്ള ഒരു നേട്ടം ഇതിലില്ല എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. മാത്രമല്ല, ഈ പറഞ്ഞ രാജ്യങ്ങളുടെ എല്ലാ ഡബിൾ സ്റ്റാൻഡേർഡും നമുക്കിതിനകത്ത് കാണാൻ പറ്റും എന്നുള്ളതാണ്. ഇപ്പോൾ ഈ രാജ്യങ്ങൾക്കെല്ലാം ആയുധ എക്സ്പോർട്ടിങ്ങിൽ അല്ലെങ്കിൽ മറ്റൊരു രാജ്യത്തിന് ആയുധങ്ങൾ കൈമാറുന്നതിന് പലതരത്തിലുള്ള നിയമങ്ങളുണ്ട്. അത് യു എൻ എന്നിൻ്റെ നിയമങ്ങളുണ്ട്, അതേപോലെ തന്നെ ഈ രാജ്യങ്ങളുടേതായിട്ടുള്ള നിയമങ്ങളുമുണ്ട്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ യു കെ israel ഇന് ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്ന ഒരു രാജ്യമാണ്. america israel ഇന് ഏറ്റവും കൂടുതൽ ആയു ആയുധങ്ങൾ കൈമാറുന്ന രാജ്യമാണ്. ജർമ്മനി ആയുധങ്ങൾ കൈ കൈമാറുന്ന ഒരു രാജ്യമാണ്. ഇറ്റലി ആയുധങ്ങൾ കൈമാറുന്നുണ്ട്. എന്നാൽ ഈ ജനോസൈഡ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം പല രാജ്യങ്ങളും ഇതിൽ ഇതിൽ ഗണ്യമായ കുറവ് വരുത്തിയിട്ടുണ്ട്. പല രാജ്യങ്ങളും ഇത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ജർമ്മനി പോലെ രാജ്യങ്ങൾ, ഇറ്റലി പോലുള്ള രാജ്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പല ആയുധങ്ങളുടെയും പല പാർട്സുകളൊക്കെയാണ് അവർ കയറ്റുമതി ചെയ്യുന്നത്. ഇപ്പോൾ ജർമ്മനിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്മറൈൻ പോലെയുള്ള അത്തരം കാര്യങ്ങൾ കയറ്റുമതി ചെയ്യുന്ന സമയത്ത് അവർക്ക് കൊടുക്കുന്ന സമയത്ത് ഇറ്റലി പോലുള്ള രാജ്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ പറയുന്ന വിമാനങ്ങളുടെയൊക്കെ പാർട്സ് പോലെയുള്ളതൊക്കെ അവർ കയറ്റുമതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ രാജ്യങ്ങൾക്കൊക്കെ ഉള്ള ഒരു നിയമം എന്ന് പറയുന്നത്, അതായത് യുദ്ധക്കുറ്റം ചെയ്യുന്ന ഒരു രാജ്യമാണെന്നുണ്ടെങ്കിൽ, അതായത് അതേപോലെ തന്നെ ഹ്യൂമൻ റൈറ്റ്സിന് റൈറ്റിന് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന തരത്തിലുള്ള ജനോസൈഡുകൾ ചെയ്യുന്ന ഒരു ജനോസൈഡ് ചെയ്യുന്ന ഒരു രാജ്യമാണെന്നുണ്ടെങ്കിൽ, അതേപോലെ തന്നെ ഇപ്പോൾ ഹോസ്പിറ്റലുകൾ പോലെയുള്ള കാര്യങ്ങളൊക്കെ ആക്രമിക്കുന്ന സിവിലിയൻസിനെ നേരിട്ട് അറ്റാക്ക് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഒരു കാര്യമാണ് രാജ്യം ചെയ്യുന്നുണ്ടെങ്കിൽ, അത്തരം പ്രവർത്തികൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ആയുധങ്ങൾ ഉപയോഗപ്പെടുത്തുന്നുണ്ടെങ്കിൽ ഇവരുടെ ഇന്റേണൽ നിയമപ്രകാരവും യു എന്നിൻ്റെ നിയമപ്രകാരവും ഇവർക്ക് ആർക്കും തന്നെ israel ഇന് ആയുധങ്ങൾ കയറ്റുമതി ചെയ്യാൻ സാധിക്കുന്നതല്ല. യു എസിൻ്റെ അടക്കം america യുടെ അടക്കം നിലപാടുകളാണ് ഈ പറയുന്നത്. പക്ഷെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഇന്റർനാഷണൽ ലോകളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇവർ ഈ പറയുന്ന ആയുധങ്ങൾ ഇപ്പോഴും israel ഇന് നൽകിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പൊ israel എന്ന് പറയുന്നത് ഒരു ചെറിയ രാജ്യമാണ്. ഇവർക്ക് ഈ പറയുന്ന രീതിയിലുള്ള വലിയ ആയുധങ്ങൾ നിർമ്മിക്കാനുള്ള അത്രയും ജോഗ്രഫിക്കൽ ഏരിയയോ അത്തരം ഫാക്ടറികൾ സെറ്റ് ചെയ്യാനുള്ള ഒരു ഒരു സ്പേസ് ഒന്നും ഇല്ല. പകരം america യാണ് ഇവർക്ക് നൽകുന്ന ഇവർക്ക് വേണ്ട ആയുധങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പലസ് ഒരു ഭാഗത്തൂടെ palestine എന്ന് പറയുന്ന രാജ്യത്തെ അംഗീകരിക്കുകയും എന്നിട്ട് വേറൊരു ഭാഗത്തിലൂടെ ഈ israel ഇന് വേണ്ട ആയുധങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഡബിൾ സ്റ്റാൻഡ് എന്ന് പറയുന്നത്. മാത്രമല്ല, ഇപ്പൊ ഇവർ പലസ്തീനെ അംഗീകരിച്ചു, പക്ഷെ അതൊരു ഒരു ഒരു പ്രതീകാത്മകമായിട്ടുള്ള ഒരു അംഗീകാരം മാത്രമാണ് നൽകുന്നത്. ഇപ്പൊ palestine എന്ന് പറയുന്ന ഒരു രാജ്യത്തിന് ഈ പറയുന്ന യു എന്നിലെ അംഗീകരിക്കപ്പെടുന്ന അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളെ പോലെയുള്ള ഒരു പൊസിഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ഒരു നിരീക്ഷക പദവി പോലെയുള്ള ഒരു പദവി മാത്രമാണ് ഇപ്പോൾ പലസ്തീനുള്ളത്. അവർക്ക് അവരുടേതായിട്ടുള്ള അതിർത്തികൾ ഉണ്ടാക്കാനുള്ള അവകാശമുണ്ടോ? ഇല്ല. അവർക്ക് അവരുടെ ഗവൺമെന്റിനെ സെറ്റ് ചെയ്യാനുള്ള അവകാശമുണ്ടോ? ഇല്ല. അവർക്ക് മേലെ ഇമ്പോസ് ചെയ്യപ്പെട്ടിട്ടുള്ള, അവർക്ക് മേലെ അവർക്ക് മേലെ ചാർത്തിയിട്ടുള്ള ഈ പറയുന്ന ഉപരോധം പോലെയുള്ള കാര്യങ്ങളിൽ നിന്നും അവർക്ക് രക്ഷയുണ്ടോ? ഇല്ല. സ്വന്തമായിട്ടൊരു മിലിറ്ററിനെ ഫോം ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടോ? ഇല്ല. ഇതൊന്നും ഈ ഒരു രാജ്യത്തിനില്ല. ഇവരെ palestine എന്ന് പറയുന്ന ഒരു രാജ്യത്തെ അംഗീകരിച്ചു എന്ന് വിചാരിച്ചിട്ട് ഇവർക്ക് ഒരു തരത്തിലുള്ള ഈ ഒരു രാജ്യത്തിന് ഉണ്ടാവേണ്ട ഒരു തരത്തിലുള്ള പ്രിവിലേജും ഈ അംഗീകാരം കൊണ്ട് ഈ രാജ്യത്തിന് കിട്ടുന്നില്ല എന്നുള്ളതാണ്.
പകരം ഈ ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് പോലെയുള്ള സ്ഥലങ്ങളിൽ ഇവർക്ക് ചെറിയ ചെറിയ അംഗീകാരങ്ങളും ചില ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പ് പോലെയുള്ള ചില കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കാമുള്ളത് മാത്രമാണ്. പക്ഷേ സ്വന്തമായി ഒരു അസ്തിത്വത്തെ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്ന ഒരു കാര്യം ഒരു കാരണവശാലും ഈ പറയുന്ന രീതിയിലുള്ള അംഗീകാരം കൊണ്ട് നടക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്കറിയാം, ഇതിനെ ഈ പറയുന്ന പലസ്തീനെ അംഗീകരിക്കാനും പലസ്തീന് അനുകൂലമായിട്ടുള്ള നിലപാടുകൾ എടുക്കാനും ഇവരെ പ്രേരിപ്പിച്ചിട്ടുള്ളത് ഞാൻ മനസ്സിലാക്കുന്ന രണ്ട് ഘടകങ്ങളാണ്. ഒന്നാമത്തെ ഘടകം എന്ന് പറയുന്നത് ഈ രാജ്യങ്ങളിൽ ഉയർന്നു വരുന്ന ഇന്റേണൽ എന്താ പറയുക പ്രതിഷേധങ്ങളാണ്. അവരുടെ രാജ്യത്ത് ഇന്റേണലി നടന്നുകൊണ്ടിരിക്കുന്ന പ്രതിഷേധങ്ങളാണ്. ഇപ്പൊ ബ്രിട്ടനിൽ തന്നെ, ഇപ്പൊ യു കെയിൽ തന്നെ യു കെക്ക് എഗെയിൻസ്റ്റ്, യു കെ ഗവൺമെന്റിന് എഗെയിൻസ്റ്റ് ആയിട്ട് നടക്കുന്ന, അല്ലെങ്കിൽ ഈ പറയുന്ന israel ഇന് എഗെയിൻസ്റ്റ് ആയിട്ട് നടക്കുന്ന പ്രതിഷേധങ്ങൾ. അപ്പൊ അവരുടെ ഇന്റേണൽ പൊളിറ്റിക്സിനെ ബാധിക്കുന്ന ഒരു വിഷയമായിട്ട് ഇത് ഉയർന്നു വന്നു എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ ഉള്ള അവിടുത്തെ ആളുകളെ ഒന്ന് ഒന്ന് സപ്രസ് ചെയ്യുക, അല്ലെങ്കിൽ അവരെ ഒന്ന് അവരെ തൽക്കാലം അവരെ ഒന്ന് തൃപ്തിപ്പെടുത്തുക എന്ന് പറയുന്ന പോലത്തെ നിലപാട് മാത്രമാണിത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പറയുന്ന രാജ്യങ്ങളൊക്കെ ചെയ്യേണ്ടത് എന്താണ്? israel ഇന്റെ കൈകൾക്ക് കൂച്ചുവിലങ്ങിടണമായിരുന്നു. ഈ പറയുന്ന ജനോസൈഡുകൾ നിങ്ങൾ നടത്താൻ പാടില്ല എന്ന് പറയണമായിരുന്നു. ഇവരുടെ തന്നെ നിയമപ്രകാരവും യു എന്നിന്റെ നിയമപ്രകാരവും ഒരു കാരണവശാലും israel ഇന് ഇവർക്ക് ആയുധങ്ങൾ കൈമാറാൻ സാധിക്കത്തില്ലായിരുന്നു. പക്ഷെ നടക്കുന്നത് അതാണോ? അല്ല. israel ഇന് വേണ്ട വിധത്തിലുള്ള ആയുധങ്ങൾ അവർ നൽകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് നമുക്ക് കൃത്യമായിട്ട് കാണാനും പറ്റും എന്നുള്ളതാണ്. അതായത് ആശുപത്രികളെ ആക്രമിക്കാൻ പാടില്ല. ഈ ജനീവ കൺവെൻഷൻ പ്രകാരം ഒരു കാരണവശാലും ഹോസ്പിറ്റലുകളെയോ സ്കൂളുകളെയോ കുട്ടികളെയോ മനുഷ്യരെയോ നേരിട്ട് ആക്രമിക്കാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷേ israel ഇൻ്റെ എല്ലാ അറ്റാക്കും നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവരെ നേരിട്ട് ആക്രമിക്കുന്നതായിട്ട് കാണാൻ പറ്റും എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ റീസൺ എന്ന് പറയുന്നത്, നമുക്കറിയാം ഉക്രൈൻ റഷ്യ വാറ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഉക്രൈൻ റഷ്യ വാറിൽ ഈ യൂറോപ്യൻ രാജ്യങ്ങളും ഈ പറയുന്ന അമേരിക്കൻ രാജ്യങ്ങളൊക്കെ എടുത്തിട്ടുള്ള ഒരു നിലപാടെന്ന് പറയുന്നത് ഉക്രൈൻ അനുകൂലമായിട്ടുള്ള നിലപാടാണ്. അതായത് യു എൻ പൊതുസഭയിൽ ഒരു റെസൊല്യൂഷൻ വരെ വന്നു. അതായത് റഷ്യ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഉക്രൈനെ എഗെയിൻസ്റ്റ് ആയിട്ടുള്ള, ഉക്രൈൻ്റെ സോവറിനിറ്റിക്കും ഒക്കെ എഗെയിൻസ്റ്റ് ആയിട്ടുള്ള യൂണിലിറ്ററൽ ആയിട്ടുള്ള ഒരു അറ്റാക്കാണ്, ഏകപക്ഷീയമായിട്ടുള്ള ഒരു അറ്റാക്കാണ്. അതുകൊണ്ട് തന്നെ റഷ്യൻ സൈന്യം ഉക്രൈനിൽ നിന്നും പിൻവാങ്ങണം, റഷ്യ ഈ അറ്റാക്ക് നിർത്തണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസൊല്യൂഷൻ വരെ യു എൻ അസംബ്ലിയിൽ വന്നു, ഇത് ഈ ഒരു വാറ് തുടങ്ങിയ ഉടനെ തന്നെ. അപ്പോൾ ഈ പറയുന്ന രാജ്യങ്ങളെല്ലാം എടുക്കുന്ന നിലപാട് ഉക്രൈന് അനുകൂലമായിട്ട് റഷ്യക്ക് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ശക്തമായ നിലപാടുകൾ എടുക്കുന്നു. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ഇവരെ നിർത്തിവെച്ചു, റഷ്യക്കെതിരെ അവർ ഉപരോധം ഏർപ്പെടുത്തി. അപ്പോൾ ലോകത്തിൽ റഷ്യയും ഉക്രൈനും തമ്മിലൊരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്, അവിടെ ഒരു വാർ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ക്ലിയർ ആയിട്ട് എക്സ്പ്ലിസിറ്റ് ആയിട്ട് ഉക്രൈനെ സപ്പോർട്ട് ചെയ്യുന്ന ഈ രാജ്യങ്ങളെ, എന്നാൽ അതിനേക്കാൾ ഭീകരമായിട്ട് israel palestine ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്, israel ഇൻ്റെ പലസ്തീൻ്റെ മേലെയുള്ള കുതിരകയറ്റം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് israel ഇന് എഗെയിൻസ്റ്റ് ആയിട്ട് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ചില നിലപാടുകൾ മാത്രം എടുത്തു എന്നുള്ളതാണ്. ഈ ഇസ്രായേലി അറ്റാക്ക് അവസാനിപ്പിക്കണം, എത്രയും പെട്ടെന്ന് തന്നെ വെടിനിർത്തൽ കരാറിലേക്ക് വരണം എന്ന് പറയുന്ന ചില ക്ലീശേ സാധനങ്ങൾ മാത്രമാണ് ഈ രാജ്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. എന്നാൽ ഉക്രൈൻ റഷ്യ വാറിലേക്ക് വരുന്ന സമയത്ത് റഷ്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തുന്ന രീതിയിലേക്ക് വരെ കാര്യങ്ങൾ പോയി എന്നുള്ളതാണ്.
ഈ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് എല്ലാം കിട്ടുന്ന എണ്ണ പോലെയുള്ള എണ്ണ, ഗ്യാസ് പോലെയുള്ള വസ്തുക്കളെല്ലാം വരുന്നത് റഷ്യയിൽ നിന്നായിരുന്നു. അതുപോലും അവഗണിച്ചിട്ടാണ് റഷ്യക്കെതിരെയുള്ള ഉപരോധം ഏർപ്പെടുത്തിയതെന്ന് നമ്മൾ ആലോചിക്കണം, ഉക്രൈൻ റഷ്യ വാർ നടക്കുന്ന സമയത്ത്. എന്നാൽ നേരെ israel palestine ന്റെ നില വാറിലേക്ക് വരുന്ന സമയത്ത്, അല്ലെങ്കിൽ ആ ഒരു ജനോസൈഡിലേക്ക് വരുന്ന സമയത്ത് ഇവരുടെ നിലപാട് വളരെ സോഫ്റ്റ് ആവുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. ഇത് പലതരത്തിലുള്ള എൻ ജി ഒകളാണെന്നുണ്ടെങ്കിലും മാധ്യമങ്ങളാണെന്നുണ്ടെങ്കിലും വ്യക്തികളാണെന്നുണ്ടെങ്കിലും ചോദ്യം ചെയ്യപ്പെടുകയും ഈ ഈ പറയുന്ന ഡബിൾ സ്റ്റാൻഡ് കളിക്കുന്നതിനെ ക്വസ്റ്റ്യൻ ചെയ്യുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ പറയുന്ന palestine എന്ന് പറയുന്ന രാജ്യത്തെ അംഗീകരിക്കാം അല്ലെങ്കിൽ അതിനൊരു അംഗീകാരം കൊടുക്കാം എന്ന് പറയുന്ന നിലപാടിലേക്ക് ഈ രാജ്യങ്ങൾ വരുന്നത് എന്നുള്ളതാണ്. അല്ലാതെ ഈ ജനോസൈഡ് കണ്ടിട്ടോ ഇത് മനുഷ്യനെ മനുഷ്യരാശിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് നടക്കുന്ന ഒരു അറ്റാക്ക് ആണെന്നുള്ളത് കണ്ടിട്ടോ അല്ല ഈ രാജ്യങ്ങളൊന്നും തന്നെ നിലപാടെടുത്തിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്ന സമയത്ത് ഈ ഓട്സ്വിച്ച് പോലെയുള്ള ക്യാമ്പ്, ഈ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ നടന്ന നടന്നിട്ടുള്ള ഈ പറയുന്ന തരത്തിലുള്ള ജനോസൈഡിനെ ലോകം അറിഞ്ഞില്ല, അതുകൊണ്ട് അതിനെ പ്രതികരിച്ചില്ല, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ അറിയാണ്ട് പോയി എന്ന് അപലപിക്കുന്ന അതേ സമയത്ത് തന്നെ ടെലിവൈസ്ഡ് ആയിട്ട് നടക്കുന്ന ഈ തരത്തിലുള്ള ജനോസൈഡുകൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഒരു നിലപാടുകളും ഈ രാജ്യം എടുക്കുന്നില്ല എന്നുള്ളതും നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. എത്ര കാലം, എത്ര വർഷത്തോളം ഈ പറയുന്ന ജനസമൂഹം ഈ രീതിയിൽ തീ തിന്ന് ജീവിക്കുമെന്ന് ആർക്കറിയാം?